കേരളത്തിലേക്ക് വീണ്ടും ഇ ഡിയുടെ മിന്നൽ നീക്കം. സ്വർണ്ണക്കൊള്ളയിൽ ഇ ഡിയുടെ സമാന്തര അന്വേഷണത്തിനുള്ള സാധ്യതയേറിയെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും മുൻ കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖരന്റെ കത്തിന്റെ അടിസ്ഥാനത്തിൽ ഇ ഡിയുടെ അന്വേഷണം ഉടനെന്നുള്ള സൂചനകൾ പുറത്തു വരികയാണ്. കഴിഞ്ഞ ആഴ്ചയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് രാജീവ് ചന്ദ്രശേഖർ കത്തയച്ചത്. കേരളത്തിലെ മാത്രമല്ല രാജ്യത്ത് തന്നെ ഏറ്റവും സുപ്രധാനമായ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ളയിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരന്റെ കത്ത്. ഈ കത്തിന് പിന്നാലെയാണ് ഇ ഡിയുടെ സംഘം കേരളത്തിലേക്ക് പറന്നിറങ്ങാനുള്ള സാധ്യതകൾ സജീവമായത്. ഇ ഡിക്കൊപ്പം ആദായ നികുതി വകുപ്പും ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ സമാന്തര അന്വേഷണം നടത്തുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ക്രൈംബ്രാഞ്ച് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ച ഘട്ടത്തിലാണ് ഇ ഡിയുടെ രംഗപ്രവേശനം എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടോ? ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ ഏതെങ്കിലും വിദേശ നാണ്യ വിനിമയ ചട്ടലംഘനം നടന്നിട്ടുണ്ടോ? ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ആദായ നികുതി വെട്ടിപ്പ് നടന്നിട്ടുണ്ടോ? ഈ കൊള്ള കേവലം ഒരു സ്വർണ്ണക്കൊള്ള മാത്രമല്ല, സ്വിറ്റ്സർലൻഡിൽ നിന്ന് ഇറക്കുമതി ചെയ്ത തങ്കപ്പാളി അടിച്ചു മാറ്റിയ ഒരു വലിയ സംഭവമാണ്. അപ്പോൾ അതിന് പിന്നിൽ കേവലം ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതിനേക്കാൾ ഗ്രാവിറ്റിയുള്ള, അതിനേക്കാൾ കൂടുതൽ ഗൗരവമുള്ള വസ്തുക്കളുണ്ട് എന്ന്, അല്ലെങ്കിൽ ഗൗരവമുള്ള കാര്യങ്ങളുണ്ട് എന്ന് കേന്ദ്ര സർക്കാരിന് തോന്നിയ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇതാ സ്വർണ്ണക്കൊള്ളയിൽ ഇ ഡിയുടെ അന്വേഷണത്തിനുള്ള സാധ്യതയേറുന്നത്. എന്തായാലും ഇ ഡിയുടെ സമാന്തര അന്വേഷണം ഈ സ്വർണ്ണക്കൊള്ള കേസിൽ കേരളത്തിലേക്ക് ഉണ്ടാകുമെന്നുള്ള വിവരങ്ങൾ ഏറെക്കുറെ ഉറപ്പിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണവും ഉണ്ടാകും. ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത സാമ്പത്തിക തട്ടിപ്പ് കേസുകളിൽ ഇ ഡിക്ക് വേണമെങ്കിൽ അന്വേഷണം നടത്താം. അത്തരത്തിലുള്ള ഒരു പഴുതി ഉപയോഗിച്ചുകൊണ്ടാണ് ക്രൈംബ്രാഞ്ച് രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തു ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട്. ആ രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ സ്വർണ്ണക്കൊള്ളയിൽ ഇ ഡിയുടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം വരുന്നത്. ഇതാ രാജീവ് ചന്ദ്രശേഖർ വിളിച്ചു, അമിത്ഷായുടെ പിള്ളേർ പറന്നിറങ്ങാനുള്ള സാധ്യതകൾ ഏറെ ആയിരിക്കുന്നു. സംസ്ഥാന സർക്കാരിന് വലിയ തലവേദന സൃഷ്ടിച്ചുകൊണ്ട് സ്വർണ്ണക്കൊള്ള കേസിൽ ഇ ഡിയുടെ സമഗ്ര അന്വേഷണം ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ നമുക്ക് മുന്നിൽ തെളിയുന്നത്. നമുക്കറിയാം, നിരവധി കേസുകളിൽ കേരളത്തിൽ ഇ ഡി നേരത്തെ അന്വേഷണം നടത്തിയിട്ടുണ്ട്. സ്വർണ്ണക്കൊള്ള, ഡോളർ കടത്ത്, ലൈഫ് മിഷൻ അഴിമതി കേസ്, ഏറ്റവും ഒടുവിലായി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ പ്രതിയായ ആരോപണ വിധേയായ മാസപ്പടി കേസ്, ഇതിലെല്ലാം തന്നെ ഇ ഡിയുടെ അന്വേഷണങ്ങൾ നിലവിൽ നടക്കുകയാണ്. എന്നാൽ ഇതിലൊക്കെ തന്നെ അന്വേഷണം കാര്യമായി പുരോഗമിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിമർശനമായി ഉയരുന്നത്. എന്നാൽ ഈ സ്വർണ്ണക്കടത്ത് കേസിലെ ഇ ഡിയുടെ രംഗപ്രവേശനം അത് സംസ്ഥാന സർക്കാരിന് ചെറുതല്ലാത്ത തലവേദന ഉണ്ടാക്കുമെന്ന കാര്യം ഉറപ്പാണ്. സ്വർണ്ണക്കൊള്ള എന്നുള്ളത് വലിയൊരു ഗ്രാവിറ്റിയുള്ള വിഷയമാണ്. ഒരു ഹൈന്ദവ സമൂഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനാലയത്തിൽ നടന്ന ഒരു വലിയ സ്കാം, ആ സ്കാമിൽ കൃത്യമായി തന്നെ ഒരു അന്വേഷണം വേണം. അതുമാത്രവുമല്ല, ശബരിമലയ്ക്ക് മേൽ കേന്ദ്രത്തിന്റെ ഇടപെടൽ ഉണ്ടാകണമെന്ന് കേരളത്തിലെ ബി ജെ പിയും കേരളത്തിലെ ഹൈന്ദവ സംഘടനകളും ആഗ്രഹിക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ പരിപൂർണ നിയന്ത്രണത്തിൽ നിന്നും ശബരിമലയെ മോചിപ്പിക്കണം. ഈ ആവശ്യങ്ങൾ ഉന്നയിക്കപ്പെട്ട് അതിങ്ങനെ ശക്തമായി നിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ കേന്ദ്ര ഏജൻസിയായ ഇ ഡിയുടെ രംഗപ്രവേശനം ഉണ്ടാകുന്നത്. ഇത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.